സോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, ഞാൻ അധികം പറഞ്ഞ് പരത്തുന്നില്ല, നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം എന്നുള്ളതാണ്. Keralablasters കഴിഞ്ഞ മത്സരത്തിൽ കാണിച്ചിട്ടുള്ള കുറച്ച് മിസ്റ്റേക്കുകളും അതല്ലെങ്കിൽ ഇനി ഉണർത്തേണ്ട കുറച്ചൊരു മൂന്ന് കാര്യങ്ങളുമാണ്. അത് എനിക്ക് കുറേ ദിവസമായിട്ട്, രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഞാൻ ഈ ഇങ്ങനെ ഹൈലൈറ്റ്സും അതുപോലെ തന്നെ എവിടുന്നെങ്കിലൊക്കെ കിട്ടുന്ന ക്ലിപ്പൊക്കെ കണ്ട് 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 എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്താണ് ബെല്ലൈക്കണും കൂടി എനേബിൾ. ആദ്യം തന്നെ നമുക്ക് നേരെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു രീതിയിലേക്ക് വരാം. ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ട് വരുന്ന ഒരു ടീമിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മറ്റുള്ള മത്സരങ്ങൾ അപേക്ഷിച്ച്, കഴിഞ്ഞു പോയ മത്സരങ്ങളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു Keralablasters ടീമിനെ ഈ ഇടയായിട്ട് നമുക്ക് മൈതാനത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഡിഫൻസ് നിരയിലുള്ള കുറച്ച് വീക്കുകളൊക്കെയാണ് നമ്മളെ വീണ്ടും നിരാശപ്പെടുത്തുന്നത്. എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കുക, പ്രീതം കോട്ടാലിനെ പോലെയുള്ള താരങ്ങളൊക്കെ ആദ്യ മത്സരത്തിൽ നിന്നും നേരെ വിഭിന്നമായിട്ടാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല രീതിയിലുള്ള ഒരു സെറ്റ് നമുക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഡിഫൻസ് സെറ്റ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഒരു രണ്ട് മൂന്ന് മത്സരത്തിനുള്ളിൽ തന്നെ നമ്മുടെ മിഖായിൽ സ്റ്റേറെ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് മനോഹരമായിട്ടുള്ള ഫുട്ബോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സമ്മാനിക്കും എന്നുള്ളതാണ് വിശ്വാസം. പിന്നെ അദ്ദേഹത്തിൻ്റെ ലൈനപ്പിലാണ് എല്ലാവർക്കും ഒരുപാട് ഇതുള്ളത്. കാരണം അദ്ദേഹം ഇറക്കുന്ന ലൈനപ്പ് എന്ന് പറയുന്നത് ഒരു മത്സരത്തിൽ എങ്ങനെയാണോ കളിച്ചത് അതേ ലൈനപ്പ് തന്നെയായിരിക്കും പിറ്റത്തെ മത്സരത്തിലും അപ്ലൈ ചെയ്യുക. കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങളായിട്ട് അങ്ങനെയാണ് വരുന്നത്. ഈ ലൈനപ്പിലുള്ള പ്രധാന മുഖം ചുളിക്കൽ എന്ന് പറയുന്നത് ഡാനിഷ് ഫാറൂഖാണ്. കാരണം ഈ സീസണിലും കഴിഞ്ഞ സീസണിലെ അവസാന കുറച്ച് നിമിഷത്തിലൊക്കെ ഡാനിഷിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള താരമാണ്. സ്വാഭാവികം ഈ സീസണിൽ അങ്ങനെ വരുമ്പോൾ ഇപ്പം തന്നെ വിമർശനങ്ങൾ ഡാനിഷിനേക്ക് തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഡാനിഷ് അങ്ങനെ ആയി പോകുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുള്ള ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഡാനിഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡറായിട്ടാണ് അദ്ദേഹത്തെ യൂസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അജാതി ഒരു ക്രിയേറ്റീവ്നെസ് ഒന്നും പുള്ളിക്കാരന് കൊണ്ടുവരാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളത് ഒരു പരമാർത്ഥമായിട്ടുള്ള ഒരു സത്യമാണ്. ഒരു പക്ഷേ ഫസ്റ്റ് ഹാഫിൽ കൊണ്ടുവരുന്നു, അത് എന്തുകൊണ്ടാണെന്നറിയില്ല. അത് ചിലപ്പോൾ ഞാനൊരു കമൻറ്റ് കാണാനായിട്ട് ഇടയായി, സാർ അദ്ദേഹത്തിന് ഒരു ഫോറിൻ ലുക്കേ ഉള്ളൂ, ഇന്ത്യക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് കുറച്ച് ചിരിപ്പിക്കുന്ന സംഭവമായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ കുറ്റം പറയുന്നല്ലോ ഒരു താരത്തെ. പക്ഷേ നമുക്കറിയാലോ നമ്മളെ ടീമിൽ കുറച്ച് വീക്ക്നെസ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അത് സ്വാഭാവികം നമ്മളെല്ലാവർക്കും നമുക്കൊരു തിരിച്ചടിയാണ്. കാരണം അത്രയ്ക്ക് പ്രതീക്ഷകൾ കൂടിക്കൂടി വരുമ്പോൾ ഇങ്ങനത്തെ ഒരു വീക്ക് പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ നമ്മൾ തന്നെ പറയും അദ്ദേഹത്തെ ഇപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് പിന്നെ ഇറക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഒരുപക്ഷെ അറ്റാക്കിൽ കൂടുതൽ പന്തെത്തിക്കാനുള്ള ശ്രമത്തിനായിരിക്കും അദ്ദേഹത്തെ ആ ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡറുടെ റോള് കൈകാര്യം ചെയ്യാനായിട്ട് സ്റ്റെഹറെ കൊടുക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷെ അതൊരു പാളിയ സംഭവമായിട്ടാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം നമുക്ക് അവിടെ ഫസ്റ്റ് ഹാഫിൽ ഐമനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആവും എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലൂണയെ തന്നെ അവിടെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. ലൂണയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇങ്ങനെ കളിക്കളത്തിലേക്ക് വരുന്നതേ ഉള്ളൂ. സ്വാഭാവികം നമുക്ക് അവിടെ അദ്ദേഹത്തെ ഫസ്റ്റ് ലെവലിൽ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സെക്കൻഡ് ഹാഫിൽ ഡാനിഷിനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഹാഫിലേക്ക് വരുമ്പോൾ ഐമന് കുറച്ചുകൂടെ ഫിറ്റ്നസ് ഉള്ള പ്ലെയറാണ്, കുറച്ചുകൂടെ ഫാസ്റ്റുള്ള പ്ലെയറാണ്, കുറച്ചുകൂടെ ക്രിയേറ്റീവ് ഉള്ള പ്ലെയറാണ്, കുറച്ചുകൂടെ നല്ല രീതിയിൽ കളിക്കുന്നൊരു പ്ലെയറാണ്. പക്ഷേ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുമ്പോൾ അദ്ദേഹത്തിനും ചില മിസ്റ്റേക്കുകൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പാസുകൾ കൊടുക്കുന്ന കറക്റ്റായിട്ടുള്ള വഴികളും അദ്ദേഹം നടത്തുന്ന സ്കിൽഫുൾ മൂവ്മെൻറ്റുകളും ഡാനിഷ് ഫാറൂഖിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് എന്ന് വേണം പറയാൻ. അപ്പോൾ ഒന്നെങ്കിൽ ഐമനെ കൊണ്ടുവരുന്നത് ഒരു നല്ല ഓപ്ഷൻ ആയിരിക്കും എന്ന് തോന്നി. അല്ല എന്നുണ്ടെങ്കിൽ ലൂണ മടങ്ങി വന്ന് ഡാനിഷിനെ പുറകിലേക്ക് ഇറക്കി ഒരു ഡി എം എഫ് ആയിട്ട് ആ റോൾ കൈകാര്യം ചെയ്യാൻ കൊടുക്കുന്നതായിരിക്കും എന്നായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. സോ ഇതാണ് ഡാനിഷിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഒരു പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത് സ്കോറിംഗ് ആണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിലും അതിന് മുമ്പത്തെ മത്സരത്തിലൊക്കെ രണ്ടീച്ച ഗോളുകളാണ് നമ്മൾ നേടിയിട്ടുള്ളൂ. പക്ഷേ ചില സമയത്തൊക്കെ നമുക്ക് തോന്നും എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന് തീരെ ഒരു സ്കോർ വരാത്തത് എന്നുള്ളത്. ഒരു പക്ഷേ നോഹ സദോയി ഒറ്റയ്ക്ക് നിന്ന് പൊരുതി സ്കോർ നേടാനായിട്ട് ശ്രമിക്കുന്ന ഘട്ടങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ചോദ്യമാണ്, എവിടെയാണ് നമ്മുടെ ഫോർവേഡ്സ് എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ ജീസസ് ജിമിനിയസിനെ സംബന്ധിച്ചിടത്തോളം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. ബട്ട് ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട് എന്ന് വേണം പറയാൻ. അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങളാവാനാണ് സാധ്യത എനിക്ക് തോന്നുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, മത്സരത്തിൻ്റെ പല അവസരങ്ങളിലും ജീസസ് ഒഴിഞ്ഞു നിൽക്കുന്ന ദൃശ്യം നമ്മൾ നല്ല സ്പേസ് ഉണ്ടാക്കിയിട്ട് ആ സ്പേസിലേക്ക് കയറി ചെന്നിട്ട് അവിടെ അങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു പക്ഷേ ഒരു പക്ഷേ സഹതാരങ്ങളിൽ നിന്നുള്ള പാസിനായിട്ട് സ്വീകരിക്കാനായിട്ട് മനോഹരമായിട്ടുള്ള രീതിയിൽ സ്പേസ് കണ്ടെത്തി ഒഴിഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങൾ കാണാനായിട്ട് ഇടയായി. ഇവിടെയാണ് ഒരു ക്രിയേറ്റീവ് ഫുട്ബോളറുടെ ഒരു മൈൻഡ് സെറ്റ് അദ്ദേഹത്തിന് ജനിക്കുന്നത് എന്ന് വേണം പറയാൻ. ബട്ട് സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുമ്പോൾ ഈ മത്സരത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് പല മത്സരങ്ങളിൽ നിന്നും. സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുമ്പോൾ ഒന്ന് ഡൗൺ ആയിട്ട് കളിക്കുന്ന ഒരു താരത്തെ കാണുന്ന പോലെയാണ് ഹീസസ് ഹിമിനസിനെ നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത് പുറകിലേക്ക് ഇറങ്ങി വന്ന് പന്തെടുക്കുന്ന ഒരു ശൈലിയുണ്ട്. അത് പ്രോബ്ലം ഒന്നുമല്ല. സോ നമുക്കൊക്കെ അറിയാം ഫോൾസ് നയൻ്റെ ഒരു രൂപമൊക്കെയാണ്. പക്ഷേ ഇതാണോ അതാണോ എന്നുള്ളത് സംശയമാണ്. നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിൽ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാണ്ട് ഈ ഫോൾസ് നയൻ എന്നൊക്കെ പറയേണ്ട കാര്യത്തിൽ. എന്നാലും ഹീസസ് ഹിമിനസ് പുറകിലേക്ക് വന്ന് ആ പന്തെടുത്ത് മുമ്പിലേക്ക് നീട്ടുന്ന ഒരു ശൈലി കളിക്കാരനായിട്ടാണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്നാല് മത്സരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ടാവാം കൃത്യസമയത്തായിട്ട് നോഹ സദോയി അതല്ലെങ്കിൽ വിങ്ങിലൂടെ വരുന്ന രാഹുൽ, രാഹുലിൻ്റെ അടുത്തുനിന്ന് മനോഹരമായിട്ടുള്ള പാസുകൾ ഇതുവരെ വലിയ രീതിയിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും വരും മത്സരങ്ങളിൽ നമുക്ക് കാണാനായിട്ട് ഇടയാകും. കാരണം കഴിഞ്ഞ മത്സരത്തിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ചൊരു താരം തന്നെയാണ് കെ പി രാഹുൽ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പാസുകൾ സ്വീകരിക്കാനായിട്ട് ബോക്സിൽ ചില സമയത്ത് ഹീസസ് ഹിമിനസിനെ കാണുന്നില്ല എന്ന് പറയുന്നത് ഒരു പരമാർത്ഥമായിട്ടുള്ള സത്യമാണ്. ഒരുപക്ഷെ അദ്ദേഹം ഇറങ്ങി വന്ന് പന്തെടുത്ത് കൊണ്ടുവരുന്ന ശൈലിയുള്ള ഒരു കളിക്കാരനായത് കൊണ്ടാവാം ഈ ഒരു സംഭവങ്ങൾ അഭാവമായിട്ട് നമുക്കിങ്ങനെ തോന്നുന്നത്. ഈ ഒരു അവസരത്തിലേക്ക് ലൂണ വന്നു കഴിഞ്ഞാൽ ആ ഒരു സംഭവം, അതായത് അദ്ദേഹത്തിൻ്റെ ഇറങ്ങി വരുന്ന ആ ഒരു സംഭവം കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ ആക്കാനായിട്ട് സാധിക്കും. കാരണം ഹീസസ് ഹിമിനസിന് ഫോർവേഡിൽ മാത്രം പന്ത് തട്ടി കളിക്കുന്ന, തൻ്റെ പൊസിഷൻ മനോഹരമാക്കി കളിക്കുക കളിക്കാൻ കഴിയുന്ന കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു നിമിഷത്തിലേക്ക് കടന്നു പോകും എന്നാണ് ആരാധകരൊക്കെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ലൂണയുടെ ആ ഒരു കടന്നുവരവിന് വേണ്ടിയിട്ടാണ് സ്വാഭാവികം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ എല്ലാവരും കാത്തിരിക്കുന്നത് ഫസ്റ്റ് ഹാഫിലെ ആ കടന്നുവരവിന് കേട്ടോ. അതായത് നമുക്കറിയാം ലൂണ വന്നു കഴിഞ്ഞാൽ മധ്യനിര ഒന്ന് സെറ്റാവും എന്നുള്ളത്. സോ ഇതാണ് എനിക്ക് സ്കോറിങ്ങിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ക്വാമി പെപ്രയെ പറ്റി ആയാലും അല്ലെങ്കിൽ മറ്റുള്ള സ്ട്രൈക്കർമാരെ പറ്റിയായാലും ഇപ്പോൾ ഇഷാൻ പണ്ഡിത അതുപോലെയുള്ള നല്ല ഇന്ത്യൻ സ്ട്രൈക്കേഴ്സ് നമുക്കുണ്ട്. പക്ഷേ പുള്ളിക്കാരനെ എന്തുകൊണ്ട് ഇറക്കുന്നില്ല എന്നുള്ളത് എനിക്കറിയില്ല. കാരണം പരിക്കോ കാര്യങ്ങളോ അങ്ങനെ വലിയ രീതിക്ക് നമ്മളാരും ഒന്നും അറിഞ്ഞിട്ടില്ല. അത് ഇനിയിപ്പോൾ മിഖായിൽ സ്റ്റേറെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അദ്ദേഹം. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് വരാം. സ്വാഭാവികം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോൾ കൂടുതൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് സച്ചിൻ സുരേഷിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. പലരും സോമനെ കൊണ്ടുവരണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സച്ചിൻ്റെ കയ്യിൽ നിന്നും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്കെതിരെ നടന്ന് ആ മത്സരത്തിൽ നടന്നിട്ടുള്ള ഒരു വീഴ്ച, ആ വീഴ്ചയിൽ നിന്നും താരം ഇപ്പോഴും റീകവറി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. സ്വാഭാവികം നമുക്കറിയാം സച്ചിൻ സുരേഷിനെ വളരെ നല്ല കോൺഫിഡൻസ് ഉള്ള ഒരു ഗോൾ കീപ്പറാണ്. നമുക്ക് ഇപ്പോഴും നല്ല രീതിയിൽ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ ഒരു മികവുറ്റ സേവ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സോ അതൊക്കെ എടുത്ത് നോക്കണം നമ്മൾ. എല്ലാ ഒരുപാട് കാര്യങ്ങൾ എടുത്തു നോക്കേണ്ടതുണ്ട് ഈ ഒരു വിഷയത്തിലേക്ക് കടന്നു. ഇതിൽ നിന്നും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സച്ചിൻ ക്യാച്ച് ചെയ്യുന്ന രീതി, അതായത് പന്ത് കൈപ്പിടിയിലൊതുക്കുന്ന രീതി വളരെ വ്യത്യസ്തമായിട്ട് മാറിയിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ നിന്നും അപേക്ഷിച്ച് നോക്കുമ്പോൾ. അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിക്കിന് ശേഷം എനിക്ക് തോന്നുന്നു ഇപ്പോഴും പന്ത് ഡയറക്റ്റായിട്ട് പിടിച്ച് ഒതുക്കാനുള്ള ഒരു ശ്രമത്തിലൊക്കെ ഭയങ്കര രീതിയിൽ പാളിച്ചകൾ സമ്മാനിക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ നല്ല രീതിയിൽ പിഴവുകൾ വരുന്നുണ്ട്. സോ കഴിഞ്ഞ സീസണിലെ ഒരു സച്ചിൻ സുരേഷിനെ നമുക്ക് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. പലരും ഇപ്പോൾ യൂട്യൂബിലുള്ള ഒരുപാട് വലിയ വലിയ സബ്സ്ക്രൈബേഴ്സുള്ള ആൾക്കാരായാലും വലിയ വലിയ വീഡിയോസ് ചെയ്യുന്ന വലിയ വലിയ യൂട്യൂബേഴ്സ് ആയാലും അവരൊക്കെ തമ്പനിയിലടിക്കുന്നത് ഞാൻ കണ്ടു. എന്ത് സച്ചിൻ ഇങ്ങനെയൊക്കെ അവരെ കൊണ്ടൊക്കെ തുലച്ചിട്ടുള്ളൊരു മത്സരമാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ഗോൾ കീപ്പറാണ്, അദ്ദേഹത്തിന് വരുന്ന സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഡിഫൻസ് ലൈനിൽ വീക്ക് വന്നു കഴിഞ്ഞാൽ ഗോൾ കീപ്പർക്ക് തന്നെയാണ് അതിൻ്റെ പരിണി ഇത് ഏൽക്കൽ, അതിൻ്റെ ഒരു ഫലം ഏൽക്കൽ. ഇനി ഗോൾ കീപ്പറെ എത്തുന്ന വീഴ്ച വന്നു കഴിഞ്ഞാലും എല്ലാം അവസാനിക്കുന്നത് ഗോൾ കീപ്പറിലാണ്. അപ്പോൾ അതിനായിട്ടുള്ളൊരു ബഹുമാനമൊക്കെ അദ്ദേഹത്തിന് കൊടുക്കുക. വെറും നാല് മത്സരങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു രണ്ട് മൂന്ന് മത്സരങ്ങളൊക്കെ നമുക്ക് ഇനിയും കാത്തിരിക്കാം. കാരണം സച്ചിൻ അത്രയ്ക്ക് വീക്ക് പെർഫോമൻസ് ഒന്നും ഇതുവരെയായിട്ട് കാഴ്ച കാഴ്ചവെച്ചിട്ടില്ല. വിലയിരുത്താനായിട്ടുള്ള ഒരു സീസണിലെ അത്രത്തോളം മത്സരങ്ങളൊന്നും ഇവിടെ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ സോംകുമാറിനെ പരീക്ഷിക്കണമെങ്കിൽ ഇനിയും ഒരു രണ്ട് മത്സരങ്ങളൊക്കെ കാത്തിരുന്നൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പന്ത് അങ്ങനെ ഇങ്ങനെ തട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങളൊന്നും നമ്മൾ ഡ്യൂറണ്ട് കപ്പിലോ അല്ലെങ്കിൽ ഡ്യൂറണ്ട് കപ്പിലോ ഒന്നോ രണ്ടോ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൂ. സോ നമ്മൾ കണ്ടിട്ടില്ല. കാരണം അത്രക്കും തൊലിഞ്ഞ കളിയൊന്നുമല്ല സച്ചിൻ സുരേഷ് കാഴ്ച വെച്ചിട്ടുള്ളത്. സാധാരണ രീതിയിൽ കുറച്ച് ഫോം ഔട്ടാണ് എന്ന് വേണം പറയാൻ. പിന്നെ ഈസ്റ്റ് ബംഗാൾ എഫ് സിക്കെതിരെ നടന്നിട്ടുള്ള മത്സരത്തിൽ കുറച്ച് മികവുറ്റ സേവുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ആരും ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു മത്സരത്തിൽ തന്നെ ചെറിയൊരു മിസ്റ്റേക്ക് വരുത്തിയാൽ അദ്ദേഹത്തെ മാറ്റണമെന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു എന്താ വിഷമിപ്പിക്കേണ്ട ഒരു ശൈലിയാണ്, അതായത് ഒരു വാക്കാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഗോൾ കീപ്പറാണ്, എങ്ങനെ മിസ്റ്റേക്ക് വന്നാലും ചിലപ്പോൾ ഗോൾ കീപ്പറെ ആയിരിക്കും പലരും കുറ്റം പറയുന്നത്. ഇപ്പോൾ ഇന്നലത്തെ മത്സരം ഉണ്ടായിരുന്നു, ഇന്നലത്തെ അല്ല കഴിഞ്ഞൊരു മത്സരം ഉണ്ടായിരുന്നു, F C Goa versus North East United F C. ഈ മത്സരത്തിൽ ഗോവയെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് തന്നെ ഭയങ്കര തിരിച്ചടിയാണ് നേരിട്ടത്. മൂന്ന് ഗോളുകളോടാണ് കട്ടിമണി അത് അവിടെ നേടിയിട്ടുള്ളത്. അതായത് കട്ടിമണി തൻ്റെ പോസ്റ്റിലേക്ക് ആ ഒരു ഗോളുകളൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുള്ളത്. സോ ഗോവയെ അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് പേര് എന്ത് ഗോളിയാണ് ഇതെന്നൊക്കെ ഞാൻ സ്വാഭാവികം കളി കാണുമ്പോൾ എൻ്റെ മുമ്പിലിരുന്ന് പറയുന്നുണ്ടായി. പക്ഷേ കട്ടിമണിയൊക്കെ മികവുറ്റൊരു ഗോൾ കീപ്പർ തന്നെയാണ്, അതൊക്കെ നമുക്കറിയാം. എന്ന് കരുതി എല്ലാ രീതിയിലും നമ്മളൊരു ഗോൾ കീപ്പറെ കുറ്റം പറയാനായിട്ടൊന്നും പറ്റൂല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെയധികം ചിന്തിച്ചിട്ട് പറയാം. രണ്ട് മൂന്ന് മത്സരം വരെ സച്ചിൻ സുരേഷിൻ്റെ മികവുറ്റ കഴിവുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അദ്ദേഹത്തിന് വേണ്ടി തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് കാത്തിരിക്കാം. സോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൊമൻറ്റ്സ്, അതായത് നിങ്ങളുടെ അതിനെ പറ്റിയിട്ടുള്ള കുറച്ചുകൂടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. ബ്ലാസ്റ്റേഴ്സിൻ്റെ കുറച്ച് പോരാട്ടത്തിലൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് എന്താണെന്ന് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.